പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് I S എല്ലിലെ മിക്ക ക്ലബ്ബുകളും നിലവിൽ വരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടുതൽ താരങ്ങളെ പുറത്താക്കാനാണ് I S എല്ലിലെ മിക്ക ക്ലബ്ബുകളും ആദ്യം തന്നെ ശ്രമിക്കുന്നത്. സൈനിങ്ങിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജൂൺ മാസത്തോടു കൂടി മാത്രമേ I S എല്ലിലെ മിക്ക ക്ലബ്ബുകളും പുതിയ സൈനിങ്ങുകൾ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ thank you പോസ്റ്റുകളൊക്കെ ഇപ്പോൾ മിക്ക I S L ക്ലബ്ബുകളും നിലവിൽ പ്രഖ്യാപിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. മുംബൈ സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരിപ്പോൾ ഏകദേശം മൂന്ന് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ടോളം താരങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗളൂരുവും നോർത്ത് ഈസ്റ്റ് അടക്കമുള്ള ക്ലബ്ബുകളും കൂടുതൽ താരങ്ങളെ പുറത്താക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ആ നീക്കം ഉണ്ടായിട്ടില്ല. എന്തായാലും അവസാന പ്രതീക്ഷയായിരുന്ന സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതോടുകൂടി ടീമിൽ വമ്പൻ അഴിച്ചുപണികൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത താരങ്ങളെ പുറത്താക്കും എന്നുള്ളൊരു കാര്യം പരിശീലകനായ ഡേവിഡ് കാറ്റല ആരാധകരോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിന്റെ നീക്കമൊന്നും ഇതുവരെയായിട്ടും നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്ന് പരിശീലകന്മാരെ ഒരുമിച്ച് പുറത്താക്കിയിരിക്കുകയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും മൂന്ന് പരിശീലകന്മാരെ ഒരുമിച്ച് നിലവിൽ പുറത്താക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ഒരു ഗോൾ കീപ്പിംഗ് പരിശീലകനെയും അതുപോലെ തന്നെ ഫിറ്റ്നസ് പരിശീലകനെയും അസിസ്റ്റന്റ് പരിശീലകനെയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്താക്കിയിട്ടുള്ളത്. എന്തായാലും ഗോൾ കീപ്പിംഗ് പരിശീലകനായ സ്ലാവിൻ പ്രോഗോവെക്കി, അതുപോലെ തന്നെ ഫിറ്റ്നസ് പരിശീലകനായ വെർണർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പരിശീലകനായ ടോമസ് ടോറിസ് എന്നീ പരിശീലകന്മാരെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. ഇതിൽ ടോമസ് ടോറിസ് ഇപ്പോഴും I S എല്ലിൽ തുടരുമെന്നാണ് നിലവിൽ അറിയുന്നത്. കാരണം ഹൈദരാബാദ് എഫ് സിയുടെ മുഖ്യ പരിശീലകനായി അദ്ദേഹം സ്ഥാനമേൽക്കുമെന്ന് നയൻറ്റീൻ സ്റ്റോപ്പേജ് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ തോമസ് ടോറിസ് I S എല്ലിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഒറ്റയടിക്ക് മൂന്ന് പരിശീലകന്മാരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്താക്കിയിട്ടുള്ളത്. ഇനി കൂടുതൽ താരങ്ങളുടെ thank you പോസ്റ്റുകളും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.